മിനിറ്റ് കുറച്ചുകൂടി ഉറങ്ങാണ്ട്. മനുഷ്യൻ എത്ര നഷ്ടത്തിലാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ശരി. ഫഅസ്ബഹ ഫിൽ മദീനത്തി ഖായിഫൻ യതറഖബ്. ഫലമ്മാ അൻ അറാദ അൻ യബ്തിശ ബില്ലദീ ഹുവ അദുവ്വുൻ ലഹുമാ. ഈ രണ്ടുപേരുടെയും ശത്രുവായ കിബ്തിക്ക് നേരെ മൂസ വീണ്ടും കൈ നീട്ടാൻ ശ്രമിച്ചു. ഖാല യാ മൂസ, അപ്പോൾ ഈ കൂടുള്ള ആള് പറയണം, ഇസ്രയേലി ഈ ഇര പറയാണ്, അതുരീദു അൻ തഖ്തുലനി കമാ ഖ-, എന്ത് ചെയ്യുന്നത് ഇദ്ദേഹം പറയണത്? അതുരീദു അൻ തഖ്തുലനി. ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ലേ കൊന്നത്, ഇത് രഹസ്യമായി കിടക്കാണ്. അപ്പൊ ഇയാള് പരസ്യപ്പെടുത്തത് അതുരീദു അൻ തഖ്തുലനി കമാ ഖതൽത നഫ്സൻ ബിൽ അംസ്, ഇന്നലെ അയാളെ കൊന്ന പോലെ എന്നെ കൊല്ലാൻ വരികയാണ് അല്ലേ എന്ന്. അതോടുകൂടി മൂസ പെട്ടു, ഇതാ ഫ്ലാഷായി. ഇൻ തുരീദു ഇല്ലാ അൻ തകൂന ജബ്ബാറൻ ഫിൽ അർദ്, നീ ഭൂമിയിലെ വലിയ പോക്കിരി തന്നെയാണ്. ഏ വമാ തുരീദു അൻ തകൂന മിനൽ മുസ്ലിമീൻ, നീ ഒരിക്കലും നല്ല ആളല്ല. ഞാൻ വിചാരിച്ചു ഇന്നലെ എൻ്റെ കൂടെ വന്നപ്പോ നല്ല ആളാന്നാ, നീ മഹാ പോക്കിരിയാണല്ലേ എന്ന് ഇയാള് ജബ്ബാറൻ ഫിൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ എല്ലാവരെയും ഗുണ്ട എന്നാണ് അതിന് ശരിക്കും അർത്ഥം, എല്ലാവരെയും അടിച്ചമർത്തി നിൽക്കുന്ന ആൾ. അപ്പൊ ഇത് സാധനം ഫ്ലാഷായി. ഫ്ലാഷായത് സാധനം കൊട്ടാരത്തിലൊക്കെ അറിഞ്ഞു, ഇന്നലെ കൊന്നത് മൂസയാണ്. വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനത്തി യസ്ആ, അങ്ങനുണ്ട് അങ്ങേയറ്റത്ത് നിന്ന്, പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ ഓടി വരണം. യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന ബിക ലിയഖ്തുലൂക. മൂസ ഇന്നൽ മലഅ, മലഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രമാണിമാർ, കൊട്ടാരത്തിലെ പ്രമുഖന്മാരൊക്കെ കൂടിയിട്ട് യഅ്തമിറൂന ബിക, നിനക്കെതിരെ ആസൂത്രണം അവർ നടത്തിയിരിക്കുന്നു. എന്ത്? ലിയഖ്തുലൂക്, നിന്നെ കൊല്ലാൻ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നു. നീ അവരുടെ ടീമിനെ കൊന്നതിൻ്റെ ഫലമായി നിന്നെ കൊല്ലണം എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. അഥവാ കൊട്ടാരം ഇയാൾക്കെതിരെ തിരിഞ്ഞു, രാജകുമാരനെതിരെ കൊട്ടാരം തിരിഞ്ഞു. കാരണം ഇയാൾ തനി സ്വഭാവം കാണിച്ചു, ഇയാൾ കൊന്നത് കിബിത്തിനെയാണ്, അപ്പൊ ഇയാൾ ഇസ്രയേലിയാണെന്ന് ബോധ്യായി. വഖറജ മിൻഹാ ഖായിഫൻ യതറഖബ്. അപ്പൊ ഇതുവരെ പേടിച്ച് പാത്തും പതുങ്ങി വന്ന യതറഖബ് രണ്ടാമതാണ് ഖുർആൻ പ്രയോഗിക്കുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഫഖറജ മിൻഹാ ഖായിഫൻ, ഭയന്ന്, യതറഖബ്, കരുതലോടെ പേടിച്ച് പതുങ്ങി മൂസ പുറപ്പെട്ടു. ഖാല റബ്ബി നജ്ജിനി ഖൗമി ളാലിമീൻ. അല്ലാഹ്, അക്രമികളിൽ നിന്ന് നീ എന്നെ കാക്കേണമേ, അവരുടെ കയ്യിൽ കൊടുക്കരുതേ, അവരാൽ ഞാൻ വധിക്കപ്പെടരുതേ. ഏത് പ്രതിസന്ധിയിലും രണ്ടു കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അത് ഫലസ്തീനികളോടായാലും ഇന്ത്യയിലെ മുസ്ലിങ്ങളോടായാലും ഒക്കെ പറയുന്ന രണ്ടു കാര്യം. കവ എന്താണ്? ചൂരൽമല, മുണ്ടക്കൈ അല്ലേ? അവിടത്തുകാർക്കൊക്കെ രണ്ട് രണ്ട് ഉപദേശങ്ങൾ അള്ളാഹു കൊടുക്കണം. ഒന്ന്, എന്ത് വേണം? കരുതൽ വേണം. നിങ്ങൾ ഒരു തവക്കൽത്തു അലല്ലാ, വരട്ടെ എന്നെ കൊല്ലട്ടെ എന്നല്ല. ഇസ്മായിൽ ഹനിയ വലിയൊരു അബദ്ധ ചെയ്തത്. ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു നാടാണ് ഇറാൻ. അവിടുത്തെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇപ്പൊ പോകാൻ പറ്റിയ സമയമല്ല. കാരണം അവരുടെ പ്രസിഡന്റ് തന്നെ വധിക്കപ്പെട്ടു. മഞ്ഞിലാണെന്നൊക്കെ പറയണത് മഞ്ഞിലൊന്നും ആവാൻ സാധ്യതയില്ല, ഒക്കെ നിഗൂഢതയാണ്. അവിടെ ഈ മുന മുഹമ്മദ് നബിയുടെ ടീമിൽ നിറയെ മുനാഫിക്കുകളായിരുന്നല്ലോ. ഈ ഫ്രണ്ട് സൊഫിൽ തന്നെ കള്ളന്മാരാ നേരുന്നത്. യുദ്ധത്തിന് പോവാണ്, ഉഹദ് യുദ്ധം. റസൂൽ അള്ളാഹുവിൽ തവക്കുൽ ബദർ കഴിഞ്ഞിട്ട് അധിക സമയം കഴിഞ്ഞിട്ടില്ല ഉഹദ് നടക്കുന്നു. ബദറിന്റെ പോരിശകളൊക്കെ ഖുർആനിലുണ്ട്. അവരെക്കുറിച്ച് വലിയ മദ്ഹാണ്. ഇവർ പോകുമ്പോൾ ഒരു മുന്നൂറ് പേര്, അതേ റസൂലെ പോയിക്കോട്ടെ ഞങ്ങൾ പിന്നെ വരാ. മുന്നൂറാൾ, മൂന്നാളല്ല, ആ ടീം മൊത്തം ഉണ്ട്. ഒന്നും ആലോചിച്ച് നോക്കണം, യുദ്ധമുഖത്ത്. അതുകൊണ്ടാണ് ഏഴ് വൻപാപങ്ങളിലൊന്ന് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കെ പിന്തിരിഞ്ഞു പോവലെന്നാണ്. ചതി, കൊടും ചതി. കൂടെയുള്ള മുന്നൂറ് പേരാണ്ട് പോയി. ആരാ? വലിയ തലപ്പാവും വലിയ താടി വലിയ നിസ്കാരത്തഴമ്പൊക്കെ ഉള്ള കള്ളന്മാരാണ്. അപ്പൊ ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കൂടെ ഉള്ള കമ്മിറ്റിക്കാരിലൊക്കെ ഉണ്ടാവും ഈ മുനാഫിക്കുകൾ. ഇവിടെ പറഞ്ഞ് കമ്മിറ്റി കണ്ട് കഴിഞ്ഞു പോകുമ്പോഴേക്കും കാണാം ആ സാധനം അവിടെ ഫ്ലാഷ് ആയിട്ടുണ്ട്. നമ്മളാരും അറിയരുത്, നമ്മളിത് തീരുമാനിച്ചിട്ട് പ്രഖ്യാപിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ വീട്ടിനുള്ളിൽ മുനാഫിക്കുണ്ട്. നാല് മക്കളുണ്ട്, ഒരുത്തൻ മുനാഫിക്കാവും. ഇവിടെ എന്ത് നമ്മൾ പ്ലാൻ ചെയ്താലും അവൻ പദ്ധതി പൊളിക്കും. വാപ്പാക്കെതിരെ ഉമ്മാക്കെതിരെ അവൻ പ്ലാൻ ചെയ്യും. അപ്പൊ നിഫാക്ക് എന്ന് പറയുന്നത് കൂടിയോ കുറഞ്ഞോ നമ്മളെ ഉള്ളിലുണ്ട്. എന്താ നിഫാക്ക് എന്ന് പറഞ്ഞാൽ? ഈ പെരിച്ചാഴിയുടെ മാളം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു മാളം കാണുള്ളൂ, പിന്നെ അതിൻ്റെ ഉള്ളിൽ പല മാളങ്ങളാവും. ഇതേ സ്വഭാവമായിരിക്കും. പ്രത്യക്ഷത്തിൽ ഇയാൾ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അയാളുടെ പലവിധ പേഴ്സണാലിറ്റീസ് ഉണ്ടാവും, പല മുഖങ്ങളുണ്ടാവും, പല ഇമേജുകളുണ്ടാവും.
അപ്പോൾ ഇസ്മായിൽ ഹനിയ ആ മണ്ടത്തരമാണ് ചെയ്തത്. അതൊരിക്കലും ആ സമയത്ത് അവിടെ പോകാൻ പാടില്ല. ഖത്തർ അല്പ അൽഹംദുലില്ലാ അല്പം സംസ്കാരവും വിശ്വാസ്യതയും ഉള്ള ഒരു നാടാണ് ഖത്തർ. അതുകൊണ്ടാണ് ഇസ്രയേലും അമേരിക്കയും ഇവരൊക്കെ അവരെ മധ്യസ്ഥാക്കുന്നത്. കാരണം ഇവർ കള്ളന്മാരല്ല എന്നുള്ളത് കൊണ്ടാണ്. ഭയങ്കര സംഭവമാണത്. ഈ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ചിലരെ നമ്മൾ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ എന്താ, അവള് പറ്റിക്കൂല, അല്ലെങ്കിൽ അയാള് നുണ പറയില്ല. അത് ഭയങ്കര സംഭവമാണ് അത്, ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം. അപ്പൊ വിശ്വ ധൈര്യം ഉണ്ടാവില്ല ആർക്കും. കാരണം അയാളെ ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടാ, കാരണം അയാള് പോരാ, കാരണം എനിക്ക് പല അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പലരുടെയും അനുഭവങ്ങളാണല്ലോ ഒരാളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പം മറ്റ് ഒരാളുടെ ഒരാളെ കുറിച്ച് പറയാ, എനിക്ക് നല്ല അനുഭവമാണ്, നിനക്കോ എനിക്ക് നല്ല അനുഭവമാണ്, ആർക്കെങ്കിലും അങ്ങനെ ഇല്ല, ആർക്കും ഉണ്ടായിട്ടില്ല. അതാണ് ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ ഖത്തർ ആരും പറ്റിച്ചിട്ടില്ല, ഖത്തർ ആ നിലപാട് നിൽക്കുന്നു. ഖത്തറിനെതിരെ യു എയും സൗദി ഒക്കെ തിരിഞ്ഞു. അപ്പോഴും അവരോട് പറഞ്ഞു നോ പ്രോബ്ലം. ഒരു ഫ്ലൈറ്റിലാണ് പശുക്കളെ കൊണ്ട് ഇറക്കിയത് അൽമറായി അല്ലേ. അവർ ഭയങ്കര സംഭവമല്ലേ. അവർ റൈസ് തന്ന അവർക്ക് ആരോടും പ്രതികാരമില്ല, ആരോടും പകയില്ല. അതൊരു ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഈ ക്വാളിറ്റി നമുക്കുണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്ക് ആൾക്കാർ വരും. നമ്മളോട് വാക്ക്, കരാറ്, സത്യസന്ധത, ധർമ്മം ഇതൊക്കെ നമ്മളതിലുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് ആൾക്കാർ വരും. അപ്പൊ ഈ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ട് കാര്യങ്ങളാണ് മൂസാ നബി നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നിങ്ങൾ കരുതൽ വേണം, ജാഗ്രത വേണം. അപ്പോൾ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തൊക്കെ നേരത്തെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഒരു മാഷുടെ ഒരു അഭിമുഖം ഞാൻ കേട്ടു. അപ്പോൾ ആ മാഷ് പറയണത്, ഞങ്ങൾ തലേന്ന് ഞങ്ങൾ സ്കൂളിലാണ് കിടന്നത്, റൂമിൽ നിന്ന് മാറിയിട്ട്. അപ്പോൾ ഞങ്ങളൊരു മാഷ് പറഞ്ഞു, ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം നമ്മളിവിടെ സുരക്ഷിതമല്ല, ഇപ്പം നമുക്ക് അവിടെ കുറച്ച് കോൺക്രീറ്റ്, ആ ബിൽഡിംഗ് ഇപ്പോഴൊന്നും പറ്റിയിട്ടില്ല, സ്ട്രോങ് ആണ്, നമുക്ക് അവിടെ കെടുക്കാന്ന് പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് പോയി. ഗതികേട് കൊണ്ടാണ് നമുക്കൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്, അവർക്ക് പോകാറുന്നില്ലായിരുന്നു. തവക്കുലാണല്ലോ, ഒന്നും പറ്റില്ല എന്നേ, ഇന്നലെ വരെ ഉണ്ടായില്ലല്ലോ, ഈ വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇങ്ങനെയാണ് ഈ ആക്സിഡൻ്റൊക്കെ നടക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആ അർത്ഥത്തിൽ കരുതൽ വേണമെന്നതാണ് ഒരു പാഠം. രണ്ടാമത്തെ പാഠം പ്രാർത്ഥന വേണമെന്നതാണ്. കരുതൽ വേണം, പ്രാർത്ഥന വേണം. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ മറികടക്കാനുള്ള ഒരു കരുതൽ. രണ്ടാമത്തത് പ്രാർത്ഥന. മൂസാ നബി എന്താണ് പ്രാർത്ഥിച്ചത്? റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. പടച്ചവൻ അക്രമികളുടെ കയ്യിൽ ഇട്ട് കൊടുക്കരുത്, എന്നെ നീ രക്ഷിക്കണം. നോക്കിക്കോട്ടെ, ഉടനീളം മൂസാ നബിയുടെ പ്രാർത്ഥനയുണ്ട്. കഴിഞ്ഞില്ല. വലമ്മാ തവജ്ജഹ മദിയൻ. അങ്ങനെ മൂസാ നബി ഈ പ്രാർത്ഥന നിർവഹിച്ചു. ചുറ്റുവട്ടവും യതറഖബ്, പാത്തും പതുങ്ങിയും മൂസാ നബി ഓടാൻ തുടങ്ങി. വലമ്മാ തവജ്ജഹ, തവജ്ജഹ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്, ഇങ്ങനെ നേരെ ചാവക്കാടക്കാണ് പോവുക. ഇങ്ങോട്ട് തിരിഞ്ഞാല് ഒരു മനയുടെ. ഇന്നേ പോലെ വലമ്മാ തവജ്ജഹ കറക്റ്റ് മദിയനിലേക്ക് തിരിഞ്ഞു. മദിയൻ മൂസ മുമ്പ് പരിചയം ഉണ്ടാവണം, അല്ലെങ്കിൽ എന്താണ് അള്ളാഹു പറയുന്നതാവണം. മൂസ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങോട്ട് നോക്കി, അത് മദിയന്റെ നേരെയാണ്. അള്ളാഹു ആണല്ലോ വിടണത്. അവിടെ അള്ളാഹു അങ്ങോട്ട് എല്ലാം നമ്മൾ ഈ ചെയ്യുന്ന നമ്മളുടെ ലൈഫ് മുഴുവൻ റബ്ബാണ് ഇങ്ങനെ വരച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ അതിൽ കൂടെ പോവാണ്. അതാണ് സത്യം. നമ്മൾ ചോദിക്കുന്നതൊക്കെ ഞാനാണ് ഈ ബിസിനസ് തുടങ്ങിയത്, ഞാനാണ് അവിടെ പോയത്, ഒന്നുമല്ല. ഇതൊക്കെ റബ്ബ് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിങ്ങിലൂടെ നമ്മളിങ്ങനെ പോണു. അപ്പോ അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു, അഥവാ മൂസ തിരിഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു വലമ്മാ തവജ്ജഹ തിൽഖാ മദിയൻ, മദിയന്റെ നേരെ മൂസ തിരിഞ്ഞപ്പോൾ ഖാല, ഇതാ അടുത്ത പ്രാർത്ഥന, അസാ റബ്ബി അൻ യഹ്ദിയനി സവാ അസ്സബീൽ, അല്ലാഹുവേ ശരിയായ മാർഗത്തിലൂടെ എന്നെ നീ വഴി നടത്തണേന്ന്, അല്ലേ, ഇതിൽ നിന്ന് രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചു, കരുതലെടുത്തു. അടുത്ത പ്രാർത്ഥന, ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാവണം. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തൊക്കെ പ്രാർത്ഥിക്കണം പറയേ? ആമന റസൂല്, ആമന റസൂല് ഒരു വചനം ഉണ്ടല്ലോ, റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് വഹിക്കാനാവാത്ത ഭാരമൊന്നും തരരുത്. നോക്കിയേ നിങ്ങൾ, ഒമ്പത് പേര് മരിച്ചു, കുടുംബത്തിൽ ഒരാൾ മാത്രം ബാക്കിയായി. പതിനാറ് പേര് മരിച്ചു, ചെറിയ കുട്ടികൾ ബാക്കിയായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുട്ടീനെ തിരിച്ചറിയണത് പാദസരം നോക്കിയിട്ടാണെന്ന്. വേറൊരു കുട്ടീനെ മോളെ പറയണത് എൻ്റെ മോള് കറുത്ത ക്യൂടെക്സ് ഇടല്ലേ, ഇത് എൻ്റെ കുട്ടിയല്ല. ഈ ചെളീന്ന് എടുത്തിട്ടേ കയ്യും കാലൊക്കെ എടുത്തു. ഇനിയും പത്തിരുന്നൂറ്റഞ്ച് പേര് മിസ്സിംഗ് ആണ്, മണ്ണിന്റെ അടിയിലുണ്ടെന്ന്. അതിൻ്റെ ഒരു ആകാശ ചിത്രം ഒരാൾ കാണിച്ചിരുന്നു. പുറപ്പെടുന്ന ഈ വെള്ളം വരുന്ന കേന്ദ്രം അതങ്ങനെ വന്ന് പോത്തുകല്ല് വരെ പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് അത്രേ. ഇവിടുന്നാണ് മയ്യത്ത് കിട്ടുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെ തലേ ദിവസം രാത്രി ഖുർആനിൽ ഭയങ്കര പ്രയോഗമുണ്ട്, ആ അമിൻതും, നിങ്ങൾക്ക് എന്താണ് പേടിയില്ലാത്തത്? വഹും നായിമൂൻ, അവർ കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിനെ കുറിച്ച് അവരെന്താണ് പേടിയില്ലാത്തത്?
രാത്രിയിൽ അള്ളാഹു രാ-, രാത്രി അവർ കിടന്നുറങ്ങുമ്പോ ഒരു കുഴപ്പമില്ല, നേരം വെളുത്ത് അവർ നോക്കുമ്പോ അവർ മണ്ണിനടിയിലാണ്. ആ മണ്ണ് കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അങ്ങനെ ഒരു പ്രദേശം ഉണ്ടായിരുന്നില്ലെന്ന പോലെ ഞാൻ ആക്കും എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഇന്നലെ അങ്ങനെ ഒരു സ്ഥലം തന്നെ ഇന്നലെ ഉണ്ടായിട്ടില്ല പോലെ. അത്ര ഭീകരമായ പരീക്ഷണം. അപ്പൊ രാത്രി ആയത്തുൽ കുർസി ചെല്ലണം, പിന്നെ ആമന റസൂല് ചെല്ലണം, പിന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം, പിന്നെ
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഖുൽ ഹുവല്ലാഹു അഹദ് ചെല്ലണം, ഫലക്ക് ചെല്ലണം, നാസ് ചെല്ലണം. എത്ര തവണ? മുമ്മൂന്ന് തവണ. അത് കഴിഞ്ഞ് രണ്ട് കൈയും ഇങ്ങനെ പിടിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് കയ്യിൽ ഊതും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തടവും മൂന്ന് തവണ, വീണ്ടും തടവും. മസ്തത്താ, എത്ര പറ്റണ പറ്റണത്തോളം അങ്ങനെ. കഴിഞ്ഞോ? ഇല്ല. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്ന ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ. പടച്ചവനെ, ഇന്ന് രാത്രി നീ എന്നെ പിടിച്ചുകൊണ്ട് പോവാണെങ്കിൽ കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് ചൂരൽ മലയിൽ കിടന്നുറങ്ങിയ മുഅ്മിനീങ്ങളൊക്കെ അള്ളാഹു കരുണ ചെയ്തിട്ടുണ്ടാവും. ഇന്ന് രാത്രി ഇൻ അംസക്ത നഫ്സി ഫർഹംഹ, എന്നെ പിടിക്കുകയാണെങ്കിൽ കരുണ കാണിക്കണമേ എന്ന് മുണ്ടക്കൈയിലെ മുഅ്മിനീങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ അള്ളാഹു കരുണ ചെയ്തു. വൈൻ അർസൽതഹ, ഈ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ ജീവൻ ഉണ്ടെങ്കിൽ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സ്വാലിഹീങ്ങളായ മനുഷ്യരെ സംരക്ഷിച്ചതുപോലെ എന്നെ സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇന്നലെ ഞാൻ ഉറങ്ങിയത്. കാരണം നേരം വെളുക്കുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കാൻ നമുക്ക് പറയാൻ കഴിയില്ല. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഞാൻ വിചാരിക്കും ആ ട്രംപ് വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഞാൻ ഇന്നലെ മരിച്ചു പോകേണ്ടതാണെന്ന്, അല്ലേ? ഇതിൽ കൂടെയാണ് പോയത്, ചെവി മാത്രമേ പോയുള്ളൂ. അപ്പൊ അയാൾ എത്രമാത്രം കണ്ണിങ്ങിൽ ആ വെടിയുതിർത്തുണ്ടാവുക. അപ്പൊ ഞെട്ടാൻ അതിനെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ദുനിയാവിൽ നമ്മൾ ഞെട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അർജുൻ മല എന്താ വണ്ടി മണ്ണി പോയി, ആകെ ഞെട്ടി. അത് കഴിയുമ്പോഴേക്കതേ ഇവിടെ മുണ്ടക്കൈ ചൂരൽമല വീണ്ടും ഞെട്ടി. ട്രംപ് ആകെ ഞെട്ടി. ആ ഇസ്മായിൽ ഹനിയ മരിച്ചു, എൻ്റെ റബ്ബേ. ഇതെല്ലാ ദിവസവും ഞെട്ടാൻ സമയമുണ്ട്. അതുകൊണ്ട് വിശ്വാസി അല്ലദീന ഇദാ അസാബത്തും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ അവന് മുസീബത്ത് വരുമ്പോൾ ഞെട്ടൊന്നുമില്ല അവൻ. ഇത് ദുനിയാവാണത്, ഇങ്ങനെ വന്നോണ്ടിരിക്കും, ഇത് അവസാനിക്കില്ലത്. ഈ ദുനിയാവിൽ ഒരിക്കലും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. ഈ പ്രോബ്ലത്തിന്റെ ലോകമാണ്. ഇതൊക്കെ നമ്മളെ ബാധിക്കണമല്ലോ, മറ്റുള്ളവരെ ബാധിക്കണമല്ലോ. ഇതങ്ങനെ ദുനിയാവിൽ മറ്റുള്ളവരെ ഒന്നുമില്ലാതെ ഇരിക്കുമ്പോഴാവും മോൾക്ക് ഒന്ന് വീണ് കാലൊടിഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞത് അവിടെ ചെറിയൊരു ഇത് കാണും, നമുക്കൊന്ന് ബയോപ്സി ചെയ്യണം. ക്ലാസ്സിൽ നമുക്ക് പറയാം. ഏതായാലും വളരെ എന്താ ഉദ്വേഗജനകമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വയനാട് സഹോദരങ്ങളുള്ളത്. ധാരാളം ആളുകൾ ഓഫർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നൊരാൾ പറഞ്ഞ് ഈ നിലക്കാണെങ്കിൽ ഒരാൾക്ക് രണ്ട് വീട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. കാരണം നൂറ് വീട് രാഹുൽ പറയണ ഇവിടെ എന്താണ് ഞാൻ അഡ്വാൻസ് ഇരുപത് ലക്ഷമാണ് ഇനിയും തരും എന്ന് പറഞ്ഞ് മൂന്ന് കോടി മോഹൻലാൽ പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ എല്ലാവരും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എത്രമാത്രം അവർക്ക് കിട്ടും എന്നുള്ളതാണ്. അതിൻ്റെ അടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കഴിഞ്ഞ ദുരിതാശ്വാസ ഫണ്ടിലെ പൈസ തിരിമറിയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തണുക്കുന്നേ ഉള്ളൂ, അപ്പോഴാണ് ഇത് നടക്കുന്നത്. അപ്പം ഈ പൈസ ഒക്കെ പാവങ്ങൾ കിട്ടിയാൽ മതി. കറക്റ്റ്. ഒരാൾ പറയുന്നത് എൻ്റെ വീട്ടിൽ അറുപത് പവനുണ്ടായിരുന്നു, അത് കാണാനില്ല. ലക്ഷക്കണക്കിന് രൂപ, പത്തെഴുപത് ലക്ഷം ഉണ്ടായിരുന്നു, അത് കാണാനില്ല. ജെ സി ബി വന്നതൊക്കെ ക്ലീനാക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ ഈ എന്താണ് സന്നദ്ധ സംഘടനകൾ സഹായിക്കാൻ വരുന്നത് പോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ തപ്പിയെടുക്കാനും അവിടെ ഇറങ്ങും ആൾക്കാർ. കാരണം നല്ല ചാൻസ് അല്ലേ, മരിച്ചു കിടക്കുന്ന ആളെ വള ഊരാ, കമ്മലൂര, ആരും ചോദിക്കില്ല. പിന്നെ വലിയൊരു പ്രദേശത്ത് സംഭവിച്ചിരിക്കല്ലേ, ആരെന്താ ചെയ്യണമെന്ന് ആർക്കറിയാം. പിന്നെ അവിടേക്ക് സാധാരണ കയറി പോകാൻ പറ്റില്ല, അങ്ങനെ എടുക്കാണല്ലോ, ചെളിക്കുണ്ടാണല്ലോ. അപ്പൊ അങ്ങനെ പലരും പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നടക്കും. നോക്കിയേ നിങ്ങൾ, ഒരു ഒരു അം ഉമ്മ കരയണത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി എൻ്റെ മോൻ്റെ എന്നാണ്. സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി, എല്ലാ രേഖകളും. അപ്പൊ നമ്മളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് അവിടെ അല്ലേ എന്ന്. ഇതൊക്കെ ഇവിടെ വരുത്താൻ അള്ളാഹുവിന് നിമിഷം മതി. ഇവിടൊക്കെ സംഭവിക്കും. ഒരു ഭൂമി ഉലുക്കം സംഭവിച്ചാൽ എത്രയോ ചോദ്യങ്ങൾ. ആമീൻ തുമ യഖ്സിഫ ബിക്കുമൽ അർദ്, നിങ്ങളെയും കൊണ്ട് ഭൂമി അങ്ങോട്ട് ആണ്ട് പോകുന്നതിനെ നിങ്ങൾക്ക് എന്താണ് നിർഭയത്വം. വലൗ നശാഉ ലതമസ്നാ അലാ അയുനിഹിം, ഞാൻ ഉദ്ദേശിച്ചിട്ട് നിങ്ങളെ കണ്ണിന്റെ കാഴ്ച കളയില്ലായിരുന്നു. ഫസ്തബഖു അപ്പൊ പിന്നെ കണ്ണ് പോയിട്ട് നിങ്ങൾ നടക്കാൻ ശ്രമിക്കും. ഫഅന്നാ യുബ്സിറൂൻ, നിങ്ങൾ എന്താ നടക്കുക, കണ്ണ് കാണില്ലല്ലോ നിങ്ങൾ. വലൗ നശാഉ ലമസഖനാഹും അലാ മകാനതിഹിം ഫമസ്തതാഉ മുദിയ്യൻ വലാ യർജിഊൻ. നിങ്ങൾ നിന്ന നിപ്പിൽ തന്നെ നിങ്ങളെ ഞാൻ രൂപം മാറ്റും. നിന്ന നിപ്പിൽ. ഓ, ആ പ്രയോഗം ഭയങ്കര പ്രയോഗമാണ്. വമൻ യുഅമ്മിറുഹു നുനക്കിസു ഫിൽ ഖൽഖ്. ഞാൻ ചിലർക്ക് ദീർഘായുസാണ് കൊടുക്കും, മരിക്കില്ല, അങ്ങനെ ജീവിക്കന്നെ. നുനക്കിസു ഫിൽ ഖൽഖ്, അവന്റെ ആകൃതിയും പ്രകൃതിയും ഒക്കെ വേറെ ആവും, പിന്നെ ചുരുണ്ട് കൂടിയിട്ട് ഒരു വേറെ പോലെ ആക്കും. അഫലാ നിങ്ങൾ മനുഷ്യന്മാർ ചിന്തിക്കണില്ലേ? സൂറത്ത് യാസീൻ ഇങ്ങനെ ഓതിയാ പോരാ, അതിന്റെ അർത്ഥം കൂടെ ഓതണം, അപ്പോഴാണ് അതിന്റെ ഒരൊറ്റ ഖുർആൻ മാത്രമാണ് ഹിഫ്ലാക്കാൻ പറഞ്ഞത് അധ്യായം. എൻ്റെ സമുദായത്തിലെല്ലാവരും ഹിഫ്ലാക്കണം ഒറ്റ അധ്യായമുള്ളൂ, അത് സൂറത്ത് യാസീൻ. എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെന്ന് റസൂൽ പറയാം, എൻ്റെ സമുദായമൊക്കെ ഇതൊന്ന് ഹിഫ്ലാക്കിയിരുന്നെങ്കിൽ. ഹിഫ്ലാക്കുക എന്ന് പറഞ്ഞാൽ കേവലമായ ആ ലെറ്റർ ബൈഹാർട്ടാക്കൽ മാത്രമല്ല, അതിനെ സൂക്ഷിക്കുക. ഹഫല ഹഫല എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു എന്നാണ്. അതിൻ്റെ ലെറ്റർ, അതിൻ്റെ വേഴ്സസ്, അതിൻ്റെ ഒക്കെ അർത്ഥം, അതിൻ്റെ ആശയം അവർ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ. അപ്പൊ അതുകൊണ്ടാണ് ലഖിനു മൗതാക്കും സൂറത്ത് യാസീൻ, മരിക്കാൻ കിടക്കുന്ന ആൾക്ക് യാസീൻ ഓതി കൊടുക്കാൻ റസൂൽ പറഞ്ഞത്. കാരണം എന്താ, അയാൾ മരിക്കാൻ കിടക്കുകയാണ്, അവസാന സന്ദർഭത്തിലാണ്. അപ്പൊ ഈ യാസീൻ കേൾക്കുമ്പോൾ അയാൾ സൂക്ഷിച്ച അധ്യായമാണല്ലോ അത്. അപ്പൊ അതിങ്ങനെ കേൾക്കുമ്പോൾ അയാൾ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും. പലവിധ കഥകളും സംഭവങ്ങളും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം തുകല്ലിമുനാ അലാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നാവിന് സീല് വെക്കും. വതുകല്ലിമു അലാ ഐദീഹിം, കയ്യ് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അപ്പോൾ കാല് സാക്ഷി പറയും. ഇതൊക്കെ അയാൾ കേൾക്കുമ്പോൾ റബ്ബേ അല്ലാ, അവിടേക്കല്ലേ ഞാൻ വരണത്, പടച്ചോനെ നീ. വലിയ ഭാഗ്യമാണ് ഈ വയ്യാണ്ട് കിടന്ന് മരിക്കുക എന്ന് പറയണത്. എന്താ കാരണം? അള്ളാഹുടെ പശ്ചാത്തപിച്ച് അല്ലെ. ഇപ്പൊ ക-, ഇപ്പൊ മിഞ്ഞാന്ന് ഒരു അലിബായി മരിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഏ, മ-, മകനോട് സംസാരിക്കും, മകൻ പറയാണ്, ഉപ്പ പറഞ്ഞു എല്ലാവരോടും എൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞു, മരിക്കേണ്ട അന്ന് എല്ലാവരും എണീച്ചിട്ട് പറഞ്ഞു, നീ എന്നോട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. ഉപ്പ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ഇത് വലിയ ഭാഗ്യമാണ് ഒരാൾ മരിക്കാൻ പോവണമെന്ന് അറിഞ്ഞാൽ പെട്ടെന്ന്. അതുകൊണ്ട് റസൂല് മൗത്തുൽ ഫുജ്അ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാലും ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പോലും സമയം ഉണ്ടാവില്ല, ഒന്ന് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ പറയാൻ പോലും സമയം ഉണ്ടാവില്ല, ഢും വെച്ചിട്ടാണ്ട് പോകും. അപ്പൊ അത് എന്താണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ അല്ലേ മരണം ഇങ്ങനെ കാത്തു കിടക്കുകയാണ്. ഉമർ പിന്നെ മരിക്കണത് നിസ്കരിക്കുമ്പോ തന്നെ. ഉസ്മാൻ മരിക്കുന്നതിന് മുമ്പ് അറിയാണ് ഞാൻ ഇതാ അടുത്ത നിമിഷം കൊല്ലപ്പെടാൻ പോവാണ് അല്ലേ. അലി റളിയല്ലാഹുവിൻ്റെയും അവസ്ഥ അതായിരുന്നു. അപ്പൊ അത് വലിയൊരു അനുഗ്രഹമാണ് പശ്ചാത്തപിച്ച് പോകാന്ന് പറയുന്നത്. റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹുവേ, വയനാട് സഹോദരങ്ങൾ, അവർക്ക് പുതിയൊരു ജീവിതം നീ പ്രദാനം ചെയ്യണമേ റഹ്മാൻ.
ആമീൻ.
നഷ്ടപ്പെട്ടവർക്ക് ആത്മവിശ്വാസവും ക്ഷമയും നീ പ്രദാനം ചെയ്യണമേ റഹ്മാൻ. നീ ഞങ്ങളാരെയും അതുപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കരുത് റഹ്മാനെ. നിന്റെ ഔദാര്യവും റഹ്മത്തും എപ്പോഴും എപ്പോഴും നീ ഞങ്ങൾക്ക് മേൽ ചൊരിഞ്ഞു തരണമേ റഹ്മാനെ. ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. എത്രയും പെട്ടെന്ന് അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു ശാശ്വത പരിഹാരം നീ കാണിപ്പിച്ചു കൊടുക്കണമേ റബ്ബേ.
ആമീൻ.
അള്ളാഹുവേ, നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റബ്ബേ. എല്ലാ ബലാ മുസീബാത്തുകൾ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, മാരകമായ രോഗങ്ങൾ, മറ്റു ഇബ്തിലാഉകളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. പടച്ചവനെ, നിന്നെ സ്മരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളിൽ, കുടുംബജീവിതത്തിൽ, വീട്ടിൽ, ഞങ്ങളുടെ ഇണകളിൽ, മാതാപിതാക്കളിൽ, ബിസിനസ്സിൽ, ഇടപാടുകളിൽ, ആരോഗ്യത്തിലൊക്കെ നീ ബർക്കത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
ഈമാനോടുകൂടി മരിപ്പിക്കണമേ റബ്ബേ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. اللهم أجرنا من النار. اللهم إنا نسألك الفردوس الأعلى. اللهم هون علينا سكرات الموت وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين.
ആമീൻ.
آمين برحمتك يا رب. صلى الله عليه وسلم. السلام عليكم.